നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഹൈസ്കൂൾ രാമമംഗലത്തെ 2024-25 വർഷത്തെ SPC കേഡറ്റ്സിന്റെ പാസിംഗ് ഔട്ട് പരേഡിന്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിലുള്ളത്. SPCയെ പറ്റി അധ്യാപകനും കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസറുമായ ശ്രീ അനൂപ് ജോൺ സാറിന്റെ വാക്കുകളിലേക്ക്.
സംസ്ഥാന ആഭ്യന്തര വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് 2010-ൽ കേരളത്തിൽ രൂപം കൊടുത്ത പദ്ധതിയാണ് സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് പദ്ധതി. 2010 ഓഗസ്റ്റ് 2-ന് കേരളത്തിലാകെ 127 സ്കൂളുകളായി ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. പൗരബോധവും ലക്ഷ്യബോധവും സാമൂഹിക പ്രതിബദ്ധതയും സേവന സന്നദ്ധതയുമുള്ള ഒരു യുവജനതയെ വാർത്തെടുക്കുക എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. വിദ്യാർത്ഥികളിൽ പ്രകൃതി സ്നേഹം, പരിസ്ഥിതി സംരക്ഷണം, പ്രകൃതി ദുരന്തങ്ങൾക്കെതിരെ പ്രവർത്തിക്കാനുള്ള സന്നദ്ധത എന്നിവ വളർത്തിയെടുക്കുക. സാമൂഹിക പ്രശ്നങ്ങളിൽ ഇടപെടാനും ദുരന്തഘട്ടങ്ങളിൽ ഉണർന്നു പ്രവർത്തിക്കാനുമുള്ള മനോഭാവം, സ്വഭാവശുദ്ധിയിലും പെരുമാറ്റശീലത്തിലും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക, ഒരു മാതൃകാ വിദ്യാർത്ഥി സമൂഹത്തെ വാർത്തെടുക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. വിദ്യാഭ്യാസ നിയമനിർവഹണ അധികാരികൾ തമ്മിലുള്ള ബന്ധമാണ് സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ ഏറ്റവും വലിയ സവിശേഷത. നിയമത്തോടുള്ള ആദരവ്, നാഗരിക ബോധം, സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങളോടുള്ള സഹാനുഭൂതി, സാമൂഹിക തിന്മകളോടുള്ള ചെറുത്തുനിൽപ്പ് എന്നിവ ആജീവനാന്ത വ്യക്തിഗത ശീലങ്ങളായി പ്രകടിപ്പിക്കുന്ന ഉത്തരവാദിത്വമുള്ള പൗരന്മാരെ വിദ്യാർത്ഥികളായി വികസിപ്പിക്കുന്നതിനുള്ള ഘടനാപരമായ 2 വർഷത്തെ പരിശീലന പരിപാടി ഉൾക്കൊള്ളുന്നതാണ് ഈ പദ്ധതി. സുരക്ഷിതവും ആരോഗ്യകരമായ അക്കാദമിക് അന്തരീക്ഷങ്ങൾ, മയക്കുമരുന്ന്, മയക്കുമരുന്ന് രഹിത പരിസരം എന്നിവ ഉറപ്പുവരുത്തുന്നതിലൂടെ സ്കൂളുകളിലും വിദ്യാർത്ഥികൾക്കിടയിൽ പോസിറ്റീവ് മൂല്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിലൂടെ സാമൂഹിക തിന്മകൾക്കെതിരെ പ്രതികരിക്കുവാൻ ഈ പദ്ധതികളെ യുവാക്കളെ സൃഷ്ടിക്കുന്നു. സുരക്ഷിതവും ആരോഗ്യകരവുമായ കമ്മ്യൂണിറ്റികൾ സൃഷ്ടിക്കുന്നതിന് നിയമനിർവഹണ അധികാരികളുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ ഈ പദ്ധതി മാതാപിതാക്കളെയും കമ്മ്യൂണിറ്റി നേതാക്കളെയും ഉത്തേജിപ്പിക്കുന്നു. കേരളത്തിൽ 1000-ൽ പരം സ്കൂളുകളിലേക്ക് ഈ പദ്ധതി വ്യാപിച്ചിരിക്കുകയാണ്. 2014-ൽ രാമമംഗലം ഹൈസ്കൂളിൽ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് പദ്ധതി ആരംഭിച്ചു. പിന്നിട്ട കാലയളവുകൾ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുവാൻ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് പദ്ധതിക്ക് സാധിച്ചിട്ടുണ്ട്. കലണ്ടർ പ്രവർത്തനങ്ങൾ കൂടാതെ തനതു പ്രവർത്തനങ്ങൾ കൊണ്ടും രാമമംഗലം high school student police cadet നാട്ടിലെങ്ങും പാട്ടായി. ഗ്രാമപഞ്ചായത്ത്, വിവിധ പഞ്ചായത്തുകൾ എന്നിവരുടെ സഹകരണത്തോടെ നിരവധിയായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് പദ്ധതിക്ക് സാധിച്ചിട്ടുണ്ട്.
ക്യാൻസർ രോഗത്തിനെതിരെ ഞങ്ങളുണ്ട് കൂടെ, ലഹരിക്കെതിരെ അരുത് ചങ്ങാതി, റോഡ് സുരക്ഷാ ബോധവൽക്കരണം സുരക്ഷിത് മാർഗ് എന്നിവ പ്രത്യേകം ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളായിരുന്നു. നിരവധിയായ നേട്ടങ്ങളാണ് പിന്നിട്ട കാലയളവിൽ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് പദ്ധതിക്ക് രാമമംഗലം ഹൈസ്കൂളിനെ തേടിയെത്തിയത്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങളെ മാനിച്ച് സംസ്ഥാന സർക്കാർ നൽകുന്ന സഹചാരി പുരസ്കാരത്തിന് രാമമംഗലം ഹൈസ്കൂൾ അർഹമായി. കോവിഡ് കാലഘട്ടങ്ങളിൽ പ്രതിസന്ധികളിൽ തളരാതെ പോരാടുവാൻ പോസിറ്റീവ് എനർജി നൽകിക്കൊണ്ട് കോവിഡ് കാല പോസിറ്റീവ് ടാസ്കുകളുമായി കടന്നുവന്നത് ശ്രദ്ധേയമായ സംഭാവനയായിരുന്നു. കോവിഡ് കാലഘട്ടത്തിൽ ആരോഗ്യരംഗത്ത് വലിയ പ്രതിസന്ധികൾ നേരിട്ടപ്പോൾ കുട്ടികളിലെ ആരോഗ്യം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഫിസിക്കൽ ഫിറ്റ്നസ് ചലഞ്ച് ആരംഭിച്ചു. രാമമംഗലം ഹൈസ്കൂൾ സ്പോർട്സ് ക്ലബിൻ്റെ സഹകരണത്തോടെ ഫിസിക്കൽ ഫിറ്റ്നസ് ചലഞ്ച് 365 ദിവസം പൂർത്തീകരിച്ച് സംസ്ഥാന എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവിൽ നിന്ന് പുരസ്കാരത്തിനും അർഹമായി. സംസ്ഥാന തലത്തിൽ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് പദ്ധതി നടത്തിവരുന്ന നോളജ് ഫെസ്റ്റിലൂടെ സംസ്ഥാന തല നമ്മുടെ കുട്ടികൾക്ക് ആറാം സ്ഥാനം കരസ്ഥമാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും സെറിമോണിയൽ പരേഡിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിനും ജില്ലാതലത്തിൽ പുരസ്കാരങ്ങൾ നേടുവാനും പിന്നിട്ട കാലയളവുകളിൽ നമുക്ക് സാധിച്ചു. റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി രാമമംഗലം ഹൈസ്കൂൾ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ നേതൃത്വത്തിൽ സുരക്ഷിത് മാർഗ് എന്ന പദ്ധതി നടപ്പിലാക്കി വരുന്നു. കൂട്ടുകാരൻ ഗ്രൂപ്പ്, SCMS road safety institute എന്നിവരുടെ സഹകരണത്തോടുകൂടി നിരവധിയായ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്.
അഭിമാനത്തിന്റെ പ്രതീകമായ ദേശീയ പതാകയെ സാക്ഷി നിർത്തി ഹിമാലയത്തിലെ മഞ്ഞുതുള്ളികൾ മുതൽ അങ്ങ് കന്യ വർഗ, വർണ്ണ, ജാതി, മത, രാഷ്ട്രീയ ചിന്തകൾ.
ഞാൻ ഉത്തരവാദിത്ത ബോധവും സാമൂഹിക പ്രതിബദ്ധതയും സഹജീവി ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാ സ്വമേധയാ അനുസരിക്കുമെന്നും.
2 വർഷത്തെ ചിട്ടയായ പരിശീലനം പൂർത്തിയാക്കിയാണ് ഓരോ കേഡറ്റ്സും പുറത്തിറങ്ങുന്നത്. പൗരബോധവും ലക്ഷ്യബോധവും സാമൂഹിക പ്രതിബദ്ധതയും സേവന സന്നദ്ധതയുമുള്ളവരാക്കി SPC കേഡറ്റ്സുകളെ മാറ്റുന്നതിൽ ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ സുരേഷ് ചന്ദ്രൻ, ഷാൽബി NT, LC MT എന്നിവരുടെ സേവനം വിലമതിക്കാനാവാത്തത് തന്നെയാണ്. കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ അനൂപ് ജോൺ, സ്മിനു ചാക്കോ എന്നീ അധ്യാപകരുടെ അർപ്പണ മനോഭാവവും എടുത്തു പറയേണ്ടതാണ്.
പരേഡ് കമാൻഡോ അലീന വിനോദ് നേതൃത്വം നൽകുന്ന ഒന്നാമത്തെ പ്ലറ്റൂൺ വിശിഷ്ട അതിഥിക്ക് ആദരം നൽകിക്കൊണ്ട് ഡയസിന് മുമ്പിലൂടെ കടന്നു പോകുന്നു.
ഇന്നത്തെ ഈ പാസിംഗ് ഔട്ട് പരേഡിൽ പാസ് ഔട്ടായ പ്രിയ കേഡറ്റ്സ്,
ഏവർക്കും സുസ്വാഗതം. നമ്മുടെ വിശിഷ്ട അതിഥി
ഭാഗ്യം ചെയ്ത കുട്ടികളാണ്. ഈ സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിലെ അധ്യാപകരുടെയും മാനേജ്മെന്റിന്റെയും പിന്തുണയോടുകൂടി കർശനമായ പരിശീലനം പൂർത്തിയാക്കിയാണ് നിങ്ങളിന്ന് ഈ പാസിംഗ് ഔട്ട് പരേഡിൽ നിൽക്കുന്നത്. നിങ്ങളിപ്പോൾ എടുത്ത ആ പ്രതിജ്ഞയിലെ വാചകങ്ങൾ നിങ്ങൾ ഓർക്കുന്നുണ്ട്. കേവലം പഠനം മാത്രമല്ല, പ്രകൃതി സ്നേഹവും അച്ചടക്കവും നിയമ വാഴ്ചയോടുള്ള ആദരവും അനുസരണയും എല്ലാം ഉൾക്കൊള്ളുന്ന.
അംഗങ്ങളായിട്ടാണ് നിങ്ങളിവിടെ നിങ്ങൾ ഈ പാസിംഗ് ഔട്ട് പരേഡിൽ പാസ്സാവുന്നത്. എത്രയോ കുട്ടികൾ ഓരോ ദിവസവും ഈ
വി ടി ഷാജൻ, ബഹുമാനപ്പെട്ട DYSP Puthencruz, LC teacher, Ratheesh Kalanilayam PTA president, ബഹുമാനപ്പെട്ട HM Sindhu Peter, panchayat president P V Stephen, ward member Andos P Scaria, ബഹുമാനപ്പെട്ട പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി മേരി എൽദോ, വിദ്യാഭ്യാസ standing committee chairman Shri Jijo Elias, Devaswom president K N Madhu, community police ഓഫീസർമാരായ അനൂപ് ജോൺ, സ്മിനു ചാക്കോ, ഡ്രിൽ ഇൻസ്പെക്ടർമാരായ സുരേഷ് ചന്ദ്രൻ, ഷാൽബി എൻ ടി, LC M T എന്നിവർ പരേഡിനെ അഭിവാദ്യം ചെയ്തു. തുടർന്ന് Sub Inspector of Police Ramamangalam Shri Sajikumar S കുട്ടികൾക്കായി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. റോഡ് സുരക്ഷയെ സംബന്ധിക്കുന്ന മാഗസിൻ ശ്രീമതി സ്മിത എൽദോസ്, ബ്ലോക്ക് പ്രസിഡന്റ് പ്രകാശനം ചെയ്തു.
ഇതുപോലെ തന്നെ വളരെ സന്തോഷമാണ്, വ്യക്തമാണ്. വളരെ മനോഹരമായ ഒരു പരേഡാണ് ഇവിടെ കാഴ്ചവെച്ചത്. തീർച്ചയായും എന്റെ അനുമോദനം ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന്റെയും പുത്തൻകുരിശ് DYSപിയുടെ സബ് ഡിവിഷന്റെയും പേരിലുള്ള അനുമോദനം നിങ്ങളെ ഞാൻ പ്രത്യേകം അറിയിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
Senior girls platoon. നല്ല കൈയ്യടി കൊടുക്കണം കേട്ടോ. ഈ ആദരം ഏറ്റുവാങ്ങാൻ വിശിഷ്ട അതിഥിയിൽ നിന്ന് ആദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. Abraham, please. Boys platoon നല്ല രീതിയിൽ. ഈ പരേഡിന്റെ സെക്കൻഡ് ഇൻ കമാൻഡറാണ് പരേഡ് കമാൻഡർ മാസ്റ്റർ അർജുൻ അനീഷ്. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മാസ്റ്റർ അർജുൻ അനീഷ്. ഇപ്പോൾ വിശിഷ്ട അതിഥി പുത്തൻകുരിശ് ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസിൽ നിന്ന് ആദരം ഏറ്റുവാങ്ങുന്നു. പ്ലീസ്.
ഞങ്ങളെ മനോഹരമായി നയിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട, ഞങ്ങളേറെ സ്നേഹിക്കുന്ന സുരേഷ് ചന്ദ്രൻ. കൊടുക്കുക. ഇപ്പോൾ റോഡ് സുരക്ഷ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്മിത എൽദോസിനെ ക്ഷണിക്കുകയാണ്. സുരക്ഷിത് മാർഗ് പ്രവർത്തനങ്ങൾ ഉൾക്കൊ നമ്മുടെ പിള്ളേർ പൊട്ടിച്ചതായിട്ട് പെട്ടെന്ന് ടീച്ചറെ ക്യാമറ പിടിച്ചു. നമ്മുടെ പ്രിയപ്പെട്ട senior PTA president Madhu sir, Madhu sir. ഇപ്പോൾ വിശിഷ്ട അതിഥികൾ എല്ലാവരും ചേർന്ന് മെഡൽ നൽകുകയാണ്. The cadets are peeling off now, moving with long step, they are marching off road to success. Is long awaiting journey, full of determination and ഈ പരേഡിൽ പങ്കെടുത്ത എല്ലാവർക്കും.
അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.